കുറഞ്ഞ വിലയിൽ പച്ചക്കറി ലഭ്യമാക്കുന്നതിന് ഓണം പ്രമാണിച്ച് കൃഷി വകുപ്പിന്റെ കീഴിൽ കാളികാവിൽ കർഷക ചന്ത ആരംഭിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഓണസമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കൃഷി വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് ചന്ത നടക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K തങ്കമ്മു ചന്ത ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നിപ്പോ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് കാളികാവ് ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി നടത്തുന്ന ഈ ഒരു കർഷക ചന്തയാണ്. ഇവിടെ സൂചിപ്പിച്ചു, കർഷകരിൽ നിന്നും പത്ത് ശതമാനം വില കൂട്ടി വാങ്ങിയെടുത്തിട്ടാണ് നമ്മൾ ഇവിടെ മുപ്പത് ശതമാനം കിഴിവിലാണ് വിറ്റഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഓണ ആഘോഷ പരിപാടിയിൽ എല്ലാവരും പങ്കാളികളാണ്. അതുപോലെ തന്നെ നമ്മൾ ജാതി മത ഭേദമന്യേ എല്ലാവരും കൊണ്ടാടുന്ന ഒരു ആഘോഷം കൂടിയാണ് ഈ ഓണാഘോഷം. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായം ഈ ഒരു പരിപാടിക്ക് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഓണത്തിനു മുന്നോടിയായി കർഷകർ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ അവരിൽ നിന്ന് നേരിട്ട് സംഭരിച്ചാണ് വിൽപ്പന നടത്തുന്നത്. വിപണി വിലയേക്കാൾ പത്ത് ശതമാനം കൂടുതൽ വില കർഷകർക്ക് നൽകി സംഭരിക്കുന്ന പച്ചക്കറികൾ വിപണി വിലയിൽ മുപ്പത് ശതമാനം കുറച്ചാണ് ചന്തയിൽ വിൽപ്പന നടത്തുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ സുബൈദ, കൃഷി ഓഫീസർ വി എം സമീർ, മെമ്പർമാരായ N Moosa, T K Gopi, Kavitha Saju, P K Safwan, കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.